അള്ളാഹുവിനോടുള്ളതായ പ്രീതി വീണ്ടെടുക്കാനും അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ രഹസ്യമായ സന്ദർഭത്തിൽ, ആരും കാണാത്ത കേൾക്കാത്ത സന്ദർഭത്തിൽ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കാനുമുള്ളതായ മാധ്യമങ്ങളിൽ നല്ലതെന്താണ്? എപ്പോഴും അള്ളാഹിനെ അള്ളാഹിനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടേയിരിക്കുക. നീ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹിക്കുന്ന വ്യക്തിയെ നീ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നീ കൂടുതൽ സ്നേഹിക്കുന്നത് റബ്ബിനെയാണെങ്കിൽ നിന്റെ റബ്ബിനെ കുറിച്ച് നീ ഓർക്കും. അപ്പോഴോ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എനിക്ക് നിസ്കാരം, നോമ്പ്, സക്കാത്തൊക്കെ വലിയ വലിയ നീണ്ട അമലുകളാണ്. അതിൽ ഫർളായതൊക്കെ ചെയ്യാമെന്നല്ലാതെ എല്ലാം ചെയ്തു കൂട്ടാൻ എനിക്ക് പ്രയാസമുണ്ടെന്ന് പറയും പോലെ ഇത് കേട്ടപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിൽ പെട്ടെന്ന് എത്താനുള്ള കോലം. സഹാബിയുടെ ചോദ്യം നമ്മളെ പോലത്തെ മടിയന്മാർക്കൊക്കെ അത് ചോദിക്കാൻ തോന്നും. പക്ഷേ സഹാബാക്കൾ ചോദിക്കുന്നതിൽ നമുക്ക് പാഠമുണ്ട്. നമുക്ക് പാഠം പഠിക്കാൻ വേണ്ടിയാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് ആ സഹാബി ചോദിക്കുന്നു, ഈ ഇസ്ലാമിൻ്റെ തക്ലീഫാത്തുകളൊക്കെ വർദ്ധിച്ചു കാണുന്നു, അതുകൊണ്ട് ഷോർട്ടായിട്ട് പെട്ടെന്ന് സ്വർഗത്തിൽ കടക്കാൻ പറ്റുമെങ്കിൽ ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, നിന്റെ നാവ് എപ്പോഴും അള്ളാഹിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, അള്ളാഹിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്ന നാവാ നാവായി മാറട്ടെ. അതുകൊണ്ട് അള്ളാഹിനെ ഓർത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാവാണെങ്കിൽ, അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരാൾ പറയുന്നതെങ്കിൽ അദ്ദേഹം പിന്നെ ആ നാവ് കൊണ്ട് കളവ് പറയുമോ? അദ്ദേഹം ആ നാവ് കൊണ്ട് കള്ളസത്യം ചെയ്യുമോ? പിന്നെ അദ്ദേഹം ആ നാവ് കൊണ്ട് ഏഷണി പരദൂഷണം പറയുമോ? ഏഷണി പരദൂഷണം നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സാധാരണ ഹോട്ടലിലിരുന്നാലും ഏഷണി, ഏത് ലോഡ്ജിൽ പോയാൽ ഏഷണി, കാറിൽ കയറിയാൽ ഏഷണി, ഏത് രണ്ടാൾ രണ്ടാൾ ഒരുമിച്ച് കൂടിയാൽ സംസാരം തന്നെ മറ്റുള്ളവരെ മാംസം തിന്ന, മുസ്ലിങ്ങളുടെ മാംസം തിന്ന, മുസ്ലിങ്ങളുടെ മാംസം തിന്ന, അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ മാംസം തിന്ന ഗുരുപീസത്തെക്കുറിച്ച് സംസാരിക്കുക. സംസാരിക്കാൻ നിന്റെ സ്റ്റാൻഡേർഡിനോട് ഒത്തതായ കാര്യങ്ങൾ നിനക്കത് സംസാരിച്ചുകൊണ്ട് ഫലമുണ്ടെങ്കിൽ മാത്രം ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നല്ലാതെ മറ്റുള്ളവരുടെ ചോര കുടിച്ചിട്ട് മാംസം തിന്നിട്ട് എന്തിനടോ നീ നരകത്തിലേക്ക് പോകുന്നത്? മിണ്ടാതിരിക്കുക, നിന്റെ നാവിനെ സംരക്ഷിക്കുക.